ഓ പടച്ചവനെ, ഈ അടുക്കള കിടക്കുന്ന കണ്ട പുഴുത്ത് വാരി കിടക്കുക. ഒന്ന് നീക്കി എന്റെ കൂടെ വന്ന് ജോലി വല്ലതും ചെയ്യുവോ? ചെയ്യത്തുമില്ല. ഒന്ന് രണ്ട് പാത്രം കിടന്ന സിങ്കി കിടന്നാൽ പോലും ആ പെണ്ണ് ചെയ്യത്തില്ല. ഒരു ജോലി ചെയ്യത്തില്ല. അത് എന്നെ പറഞ്ഞാൽ മതി. വന്നപ്പോഴേ ഞാൻ തലയെ പിടിച്ച് കയറ്റിയത് കൊണ്ടാ. എന്തൊക്കെ പറഞ്ഞാലും എന്റെ ആദ്യത്തെ മരുമോളുള്ളപ്പോൾ എനിക്ക് അടുക്കളയിലും കയറണ്ടായിരുന്നു, പെരയും തൂത്തുവാരുണ്ടായിരുന്നു, എന്റെ തുണിയും മുണ്ടും കഴുകണ്ടായിരുന്നു, പരിസരവും വീടും എല്ലാം വൃത്തിയാക്കി ഇടുമായിരുന്നു. അവിടെ വാല കെട്ടാൻ പോലും പറ്റത്തില്ല. ഓ, ഇതെല്ലാം ഞാൻ ചെയ്യണല്ലോ റബ്ബേ. നിന്ന് കാവുന്നാതാണെങ്കിൽ കാലിനാണെങ്കിൽ ഭയങ്കര വേദന. ഓ ഓ, കയ്യും കാലും ഒക്കെ അങ്ങ് വേദന എടുക്കുന്നു. പാത്രമൊക്കെ കഴുകി വെച്ച് ജോലിയൊക്കെ ചെയ്തിട്ട്. ആ വന്നല്ലോ. ഇവരെന്ത് ഇത്ര ദേഷ്യത്തിലൊക്കെ ഇറങ്ങി പോകുന്നത്? ഇതെന്താണ് ഇവരൊന്നും മിണ്ടാതെ രണ്ടുപേരൂടെ? ഞാനിവിടിരിക്കുന്നവൻ കണ്ടില്ലേ? ഹോസ്പിറ്റലിൽ പോയി വിശേഷം തിരക്കാൻ വേണ്ടി ഇവിടെ ഇരുന്നതാ. രണ്ടും കൂടെ മുമ്പെന്താണ് ഇങ്ങനെ ദേഷിച്ച് കയറി പോകുന്നത്? ആ, ചോദിച്ചിട്ട് വരട്ടെ. ഉഫ്. ഡാ, നിങ്ങളെന്താണ് ഒന്നും പറയാതെ അങ്ങ് അകത്തോട്ട് കയറി പോരുന്നേ? നിങ്ങൾ വരുന്നത് നോക്കിയിരിക്കുവോ ഞാന്. ഡോക്ടർ എന്താ പറഞ്ഞേ? പറയടാ.
ഓ, ഇനി പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. എല്ലാത്തിനും കാരണം ഉമ്മായാണ്. ഉമ്മ ഒറ്റ ഒരുത്തി കാരണമാണ് ഇതൊക്കെ ഇങ്ങനെ ആയത്.
ഞാൻ കാരണോ? എന്റെ പൊന്നുമോനെ, നീ എന്തോ ഈ പറയുന്നത്? കാര്യം തെളിച്ച് പറ. വെറുതെ മനുഷ്യനെ ഇട്ട് നീ ഇത് കാണിക്കാതെ. ഞാൻ എന്ത് ചെയ്തെന്നാ?
എന്നാ ഉമ്മ കേട്ടോളൂ, സന്തോഷത്തോടെ ഉമ്മ കേട്ടോളൂ. ഇവക്ക് ഒരിക്കലും ഗർഭിണിയാകാൻ പറ്റില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഞാനിനി എന്ത് പറയാനാ?
ഇതെന്ത് പടാ പറയുന്നത്? എനിക്ക് കാര്യമൊന്നും മനസ്സിലാവുന്നില്ല. നീ കാര്യം പറയടാ.
ഞാനിനി എന്ത് പറയാനാണ് ഉമ്മ? ഇവക്ക് ഒരിക്കലും ഒരു ഉമ്മയാകാൻ പറ്റില്ല. അവക്ക് ഗർഭിണിയാകാൻ പാടില്ല എന്നാ പറഞ്ഞിരിക്കുന്നത്. അന്ന് ആക്സിഡന്റ് ഉണ്ടായ സമയത്ത് അബോർഷൻ ആയില്ലേ? അപ്പൊ എന്തോ ഒരു തകരാറ് അവിടെ ഗർഭപാത്രത്തിന് പറ്റിയിട്ടുണ്ട്. കട്ടിക്കുറവാണെന്നാ പറഞ്ഞിരിക്കുന്നത്. ഒരു കുഞ്ഞിനെ സംരക്ഷിക്കാനുള്ള അവക്ക് പറ്റില്ല അവക്ക്. അതുകൊണ്ട് ഗർഭിണിയാകരുതെന്നാ പറഞ്ഞിരിക്കുന്നത്. തള്ളയ്ക്കും കുഴപ്പമാണ്, കുഞ്ഞിനെയും കിട്ടില്ല തള്ളയും കിട്ടില്ല എന്നാ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അവൾ ഗർഭിണിയാകരുതെന്നാ പറഞ്ഞിരിക്കുന്നത്. ഇത് ഞാനിനി എന്താ ഇനി വേണ്ടത്? എനിക്കൊരു കുഞ്ഞിനെ തലോലിക്കാനും ആഗ്രഹം എനിക്കുമുണ്ട്. അതിനൊരിക്കലും നടക്കില്ലെന്ന് എനിക്കിന്ന് പൂർണ്ണമായി.
ഞാനിനി എന്താ ചെയ്യേണ്ടത് ഉമ്മ തന്നെ പറ. ഞാൻ എന്ത് വേണം ഇനി? എൻ്റെ ജീവിതമൊക്കെ ഇങ്ങനെ ആക്കി തറച്ചതല്ലേ. ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ആദ്യത്തെ ഭാര്യ തന്നെ ഞാൻ ഉപേക്ഷിച്ചത്. ഇപ്പോൾ എനിക്കറിയില്ല ഞാൻ എന്ത് വേണമെന്ന്.
എന്നിട്ടെന്താടാ ഇവരെ വീട്ടുകാർ നമ്മുടെ ഇത് പറയാതിരുന്നത്? അത് ചതിയല്ലേ കാണിച്ചത് നമ്മുടെ? പറയാതിരുന്നിട്ടൊരു പെണ്ണിനൊക്കെ കെട്ടിച്ച് കാക്ക കയ്യിലോട്ട് തന്നിട്ടുണ്ട്. അതവർ പറയാതിരുന്ന ഏറ്റവും വലിയ മോശം. അല്ലെങ്കിൽ ഞാൻ ഈ കല്യാണം ഞാൻ നടത്തത്തില്ലായിരുന്നല്ലോ. എൻ്റെ വീട്ടുകാരും ഒന്നും ചതിച്ചിട്ടില്ല. കല്യാണത്തിന് മുമ്പ് ഉമ്മ അടുത്ത് പലവട്ടം പറയാൻ ഒരുങ്ങിയതല്ലേ. എൻ്റെ വീട്ടുകാർ ഏതാണ്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന് പല പ്രാവശ്യം വിളിച്ചതാണ്. അത് ഉമ്മ അല്ലേ സമ്മതിക്കാതിരുന്നത്. ഒന്നും കേൾക്കണ്ട, ഈ കല്യാണം എങ്ങനെയെങ്കിലും നടന്നു കിട്ടിയാൽ മതി, എന്തേലും പറഞ്ഞ് തടസ്സമാക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഉമ്മ തന്നെയല്ലേ ഒഴിവായത്. എൻ്റെ വീട്ടുകാർ പലവട്ടം അത് പറയാൻ ഉദ്ദേശിച്ചാണെന്നാ പറഞ്ഞത്. എനിക്ക് പോലും അറിയില്ലായിരുന്നു. എനിക്കറിയായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ഈ കല്യാണം സമ്മതിക്കത്തില്ല എന്ന് ഞാൻ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴാണ് ഞാനും അറിയുന്നത്. എൻ്റെ വീട്ടുകാരത് മറച്ചു വെച്ചാണ്, എന്നെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടായിരിക്കും. പക്ഷെ ഇപ്പം അതിലും വിഷമാണല്ലോ ഇപ്പം എനിക്ക് പറ്റിയത്. ഞാനിപ്പിന്നെ എന്താ വേണ്ടത്? ഞാൻ ഈ നിമിഷം നിങ്ങളുടെ മോൻ്റെ ജീവിതത്തിൽ നിന്ന് പോണോ? ഞാൻ പൊക്കോളാം. എന്നിട്ട് നിങ്ങളുടെ മൂത്ത മരുമോളെ നിങ്ങൾക്ക് തിരിച്ചുകൂടെ കൊണ്ടുവരാം. ഞാൻ എന്താന്ന് വെച്ചത് ഞാൻ ചെയ്തോളാം. ഇനി ഇതിൻ്റെ പേരിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ മോനിക്കൊരു കുഞ്ഞിനെ കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റത്തുമില്ല ഇനി. അതവർ ഉറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞല്ലോ. ഞാൻ എൻ്റെ വീട്ടിൽ പോയി ഞാൻ തയ്യാറാണ്. ഇനി വേറെ കല്യാണം കഴിപ്പിക്കോ എന്താ വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാം, അല്ലാതെ വേറെ എനിക്കൊന്നുമില്ല. പിന്നെ എൻ്റെ വീട്ടിൽ ചതിച്ചെന്ന് പറയരുത്. അത് നിങ്ങളുടെ കുഴപ്പം കൊണ്ട് തന്നെയാണ്, നിങ്ങളുടെ ധൃതി കാരണം.
ഇനി അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഉമ്മാക്കിപ്പോൾ സമാധാനമായല്ലോ എൻ്റെ ജീവിതം ഇങ്ങനെ കായല്ലേ. ഉമ്മാക്കാണല്ലോ ഏറ്റവും വലിയ പങ്ക് എൻ്റെ ജീവിതത്തിൽ. എല്ലാ തീരുമാനങ്ങളും ഉമ്മ തന്നെ എടുക്കും. ഇനി എന്താ ഞാൻ ചെയ്യേണ്ടത്? ഇനി ഇവളെ ഉപേക്ഷിക്കണോ ഞാൻ? എന്നിട്ട് ഞാൻ മൂന്നാമത് ഇനി കല്യാണം കഴിക്കണോ? ഇവളും അറിഞ്ഞുകൊണ്ടൊരു തെറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇനി ഇവളെ ഞാൻ ഉപേക്ഷിക്കാൻ തയ്യാറല്ല. എത്രയോ ഒരു കുഞ്ഞുങ്ങളില്ലാതെ ജീവിക്കുന്നുണ്ട്. അതുപോലെ ഇനി ഞങ്ങളും ജീവിച്ചോളാം. എനിക്കിനി ഒരു കുഞ്ഞിക്കാലുണ്ടാകത്തില്ല എന്ന് എനിക്ക് ഉറപ്പായി. ഇവളെ ഇനി ഉപേക്ഷിക്കാൻ ഉമ്മ പറയരുത്. ഇനി ഞങ്ങളുടെ ജീവിതത്തിൽ ഉമ്മ തലയിടുകയും ചെയ്യരുത്. ഇനി തീരുമാനങ്ങളെല്ലാം ഞങ്ങൾ തന്നെ എടുത്തോളാം. എൻ്റെ അവളെ ഉമ്മ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. ഉമ്മ എൻ്റെ ഉള്ളിൽ വിഷം കുത്തി തന്നതാണ്. അവളുടെ സ്നേഹം തന്നെ കുറച്ചത് ഉമ്മ തന്നെയാണ്. അവളെ ഒന്നും ഞാൻ മനസ്സിലാക്കിയായിരുന്നെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ലായിരുന്നു. അവിടെ ജീവിതം പോയി, എൻ്റെ ജീവിതം പോയി, ഇനി ഇവിടെ ജീവിതം കൂടെ കളയാൻ ഞാൻ ഇനി സമ്മതിക്കത്തില്ല. അതുകൊണ്ട് ഉമ്മ എൻ്റെ ജീവിതത്തിന് തലയിടരുത്. എനിക്ക് അത്ര എനിക്ക് പറയാനുള്ളൂ.
ഞങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം. ഒന്നിനും മുന്നിൽ വരരുത്. ഞങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പൊക്കോട്ടെ. ഇനി എനിക്ക് എൻ്റെ കാര്യം നോക്കാം. ഇനി ഞാൻ തീരുമാനിക്കുന്ന പോലെ ആയിരിക്കും എൻ്റെ ജീവിതം.
മോനെ, ഉമ്മ ഒന്നിനും വേണ്ടിയിട്ടല്ലായിരുന്നടാ, നിന്റെ ഒരു നല്ല ജീവിതത്തിന് വേണ്ടിയിട്ടായിരുന്നു. ശരിയാ, ഞാൻ അവളെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, ഒരുപാട് അവളെ ഞാൻ കുത്തി നോവിച്ചിട്ടുണ്ട്. പക്ഷെ അവക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥയില്ലായിരുന്നു. ശരിയാ, ഞാൻ ഇച്ചിരി കൂടെ ക്ഷമ കാണിക്കേണ്ടതാണ്. പക്ഷെ ഞാനത് ചെയ്തില്ല. മണ്ടത്തരമാണ് ഉമ്മ ചെയ്തത്. ചിലപ്പോൾ നമ്മൾ ഈ അനുഭവിക്കുന്നത് നമ്മുടെ കണ്ണീരിൻ്റെ ഇതായിരിക്കും. ഒരുപാട് ഞാൻ അവളെ കണ്ണീര് കുടിപ്പിച്ച് ഇവിടെ നിന്ന് ഇറക്കി വിടുകയും ചെയ്തു ഞാൻ അവളെ. പക്ഷെ ചെയ്തത് മണ്ടത്തരമാണ് ഇപ്പം ഉമ്മയ്ക്ക് തോന്നുകയാണ്. ഇവിടെ മുന്നിൽ വെച്ചോണ്ട് ഞാൻ പറയുമല്ല, ഇച്ചിരി ഞാൻ സമാധാനപ്പെട്ടായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. ഇനിയിപ്പോൾ എൻ്റെ മോൻ്റെ ജീവിതം എങ്ങനെയായി തീരുമെന്ന് എനിക്കൊരു പിടിയുമില്ല. ഇനി ഇവക്കൊരു കുഞ്ഞിനെ തരാനുള്ള ഭാഗ്യമില്ല, പ്രതീക്ഷിക്കുകയും വേണ്ട. അവളിൽ നിന്നാണെങ്കിൽ പ്രതീക്ഷയെങ്കിലും ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ധൃതി കാരണം, അവളെനിക്കിഷ്ടമില്ലാത്തത് കാരണം കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്. ഇനി ഉമ്മാക്കൊരു മാർഗവുമില്ല മോനെ. എല്ലാം ഇനി നീ തീരുമാനിക്കുന്ന പോലെ ഇരിക്കട്ടെ. എല്ലാം ഞാൻ കാരണം തന്നെയാണല്ലോ. ഇപ്പൊ ഇതാണ് നിന്റെ ആദ്യത്തെ കെട്ടുവന്റെ വീട്ടിലെ അവസ്ഥ. മാമായി വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ. വിളിച്ചിട്ട് അവര് ഒരുപാട് സങ്കടങ്ങൾ പറയും, കരയൊക്കെ ചെയ്തെന്നാ പറഞ്ഞിരിക്കുന്നത്. ആ പെണ്ണിനിപ്പം പ്രസവിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണല്ലോ.
ആ, നിന്നെ നേരി കാണണം.
നിന്നോട് മാപ്പൊക്കെ ചോദിക്കണമെന്നൊക്കെയാ പറഞ്ഞത്. അപ്പോൾ മാമ പറഞ്ഞ് പറ്റത്തില്ല, അവിടെ കല്യാണമൊക്കെ ഉറപ്പിച്ച് വെച്ചിരിക്കുക, ഉടനെ അവിടെ കല്യാണമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ചിത്ര പെട്ടെന്ന് നീ സമ്മതിച്ചോന്നാ ചോദിച്ചത്. അപ്പൊ മാമ പറഞ്ഞു, നിങ്ങളുടെ മോനിക്ക് വേറെ പെണ്ണ് കെട്ടാമെങ്കിൽ എന്റെ മോക്ക് എന്താ കിട്ടിയില്ലെന്നാ ചോദിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ മോള് തന്നെയാണ് അവള്. ശരിയാ, ഞാനും നിന്നെ ഒരുപാടൊക്കെ കുത്തുവാക്കൊണ്ട കൂടെ ദ്രോഹിച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് ഞാനും നിന്നെ മനസ്സിലാക്കിയത് തന്നെ. അതുകൊണ്ട് മാമി പറയുക, ഇപ്പൊ മാമ ആലോചിച്ച കല്യാണം മോള് സമ്മതിക്കണം. അവർ നിന്നെ തിരികെ വിളിച്ചോണ്ട് പോകാനുള്ള സാധ്യതയുണ്ടെന്നാണ് മാമായി പറഞ്ഞിരിക്കുന്നത്. അവർക്കൊരു കുഞ്ഞാണല്ലോ അവർക്ക് ഏറ്റവും വലിയ പ്രധാനം. ഇപ്പം ആ പെണ്ണിനെ കൊണ്ട് പറ്റാത്തത് കൊണ്ട് ഇനി അതിലും പ്രതീക്ഷ വേണ്ട.
അവരൊന്ന് സമാധാനപ്പെട്ടായിരുന്നെങ്കിൽ. എത്രയോ പേര് കാത്തിരിക്കുന്നവരുണ്ട് ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട്. സമയമായില്ല എന്ന് പറഞ്ഞാൽ മതി, അല്ലാതെ എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. അവർക്കത് മനസ്സിലാക്കാൻ പറ്റിയില്ല, അതിന്റെ ഫലവാ. പിന്നെ മോടെ തീരുമാനമാണ്. എനിക്ക് അവൻ തിരികെ വിളിച്ച പോകണമെന്നുണ്ടെങ്കിൽ പോകാം. പിന്നെ അവിടുത്തെ ജീവിതം ആ പെണ്ണിനെ നീ ഇനി എങ്ങനെ ഒഴിവാക്കും, അതും അറിയില്ല. പക്ഷെ ഇപ്പം വന്നിരിക്കുന്ന ബന്ധം നല്ലൊരു ബന്ധമാ മോളെ. ആ കുഞ്ഞിനെ കണ്ടില്ലേ? നിന്നെ കണ്ടപ്പോൾ ആ ചിരിയും സംസാരവും ഒക്കെ കണ്ടില്ലേ? ഒരു തള്ളയുടെ സ്നേഹം ആ കുഞ്ഞും ആഗ്രഹിക്കുന്നുണ്ട്. മോക്ക് പറ്റും. ആ കുഞ്ഞിനെ മോക്ക് സ്വന്തം കുഞ്ഞിനെ പോലെ കാണാം. ആ തള്ളയും പാവമാണ്, അങ്ങേരും പാവമാണ്. പെതുക്കെ പെതുക്കെ നിങ്ങൾക്കൊരു ജീവിതമാവും. അങ്ങേർക്ക് അത്രമേലും സ്നേഹിച്ചതാണ് അയാളുടെ ഭാര്യയെ. അതുകൊണ്ടാണ് മറ്റൊരു പെണ്ണിനെ പോലും അയാൾ ഇത്രയും നാളും കെട്ടാതിരുന്നത്. അങ്ങനെയുള്ള ഒരുത്തന്റെ കൂടെ അല്ലേടി മോളെ നീ ജീവിക്കേണ്ടത്. നിന്നെയും പെതുക്കെ അങ്ങ് അംഗീകരിച്ചോളും. നീ ആ കുഞ്ഞിനെ പൊന്നു പോലെ നോക്കിയാൽ മതി. ബാക്കിയൊക്കെ മോടെ തീരുമാനമാണ്. നീ എന്ത് തീരുമാനം എടുത്താലും ഞാനും മാമയും നിന്നോടൊപ്പം ഉണ്ട്. പക്ഷെ അത് നല്ലൊരു തീരുമാനം തന്നെ ആയിരിക്കണമെന്ന് മാത്രം. നാളെ നിനക്കൊരു ദോഷം ഉണ്ടാവില്ല ജീവിതത്തിന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം. മാമി, മാമാടുത്ത് പറഞ്ഞുതരാം എനിക്ക് കല്യാണത്തിന് സമ്മതമാണെന്ന്. ഇത്രയും നേരം എനിക്ക് എന്റെ മനസ്സിനകത്തൊരു കല്യാണമോ ജീവിതമോ എനിക്കൊന്നും വേണ്ട എന്നുള്ള തീരുമാനത്തിൽ തന്നെ ഇരുന്നത് ഞാൻ. കാരണം അത്രയ്ക്ക് ഞാൻ നരകിച്ചതാണെന്നല്ലോ അവിടെ കിടന്ന്. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു അവർ വരുമ്പോൾ എനിക്ക് മറുപടി കൊടുക്കണ്ടേ? അതിനെ പറ്റിയ ഏറ്റവും വലിയ മറുപടിയാണ് എന്റെ കല്യാണം. ഞാൻ ക്ഷമിച്ചേനെ എന്റെ ഭർത്താവിനോട്. പക്ഷേ ആ മനസ്സിനകത്ത് ഒരു തരി സ്നേഹമില്ലെന്ന് മനസ്സിലായൊരു നിമിഷമുണ്ടല്ലോ, ഞാൻ തകർന്നു പോയൊരു നിമിഷം, അതിപ്പോഴും എനിക്ക് ഓർക്കുമ്പോൾ കല്യാണം കഴിഞ്ഞ് 3 വർഷമാകുന്നതിന് മുമ്പ് എനിക്ക് കുഞ്ഞുങ്ങളുണ്ടാകുന്നില്ല എന്ന് പറഞ്ഞ പേരിലാണല്ലോ അയാൾ കല്യാണം കഴിച്ചത്. ഉമ്മാടെ നിർബന്ധത്തിന് വഴങ്ങാണെന്നാണ് പറഞ്ഞ കല്യാണം കഴിച്ചത്. കല്യാണം കഴിഞ്ഞപ്പോൾ തന്നെ അയാളെ മാറ്റം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അന്ന് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയതല്ലേ, ഉപേക്ഷിച്ചിറങ്ങിയതാണ്. ഇനി അവിടെ തിരിച്ചു പോക്ക് എന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അങ്ങനെ ഞാനങ്ങനെ പോയില്ല. അത്രയ്ക്ക് ഞാൻ അവിടെ കിടന്ന് നരകിച്ചിട്ടുണ്ട്. എല്ലാം ഞാൻ സഹിച്ചത് എന്റെ ഭർത്താവിന് വേണ്ടിയിട്ടാണ്. ഒരു തരി സ്നേഹം എന്നോടുണ്ടായിരുന്നെങ്കിൽ എന്റെ കൺമുന്നിൽ വെച്ച് അയ്യങ്ങാർ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന് ജീവിച്ചത്. ഒരു പെണ്ണിന് സഹിക്കാൻ പറ്റാത്തതാണ് ഏറ്റവും.
അങ്ങനെയുള്ള ഞാൻ ഇനി പോവോ? ഇപ്പോൾ അവർ ആവശ്യം നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ എന്നിലേക്ക് പിന്നെയും തിരിയാ. അതിന് ഞാൻ ഒട്ടും സമ്മതിക്കില്ല. ഈ ജീവിതം എങ്ങനെയായാലും എനിക്ക് കുഴപ്പമില്ല. എന്തായാലും അങ്ങോട്ടുള്ള തിരിച്ചു പോക്കൊന്നില്ല. മാമാടുത്ത് പറഞ്ഞുതരാം എനിക്ക് സമ്മതമാണെന്ന്. അവർ വന്നോളാം പറഞ്ഞുതരും. ഇവർക്കുള്ള മറുപടി അപ്പം ഞാൻ കൊടുത്തോളാം. കൊടുക്കണം എനിക്ക്. ശരി, ഞാൻ മാമാ ഇപ്പം തന്നെ അറിയിക്കാം.